ഉപഭോക്താവിന് എന്താണ് ഗുണം? നമ്മളെ പോലെയുള്ള ആളുകൾക്ക് എന്താണ് ഗുണം? നമ്മളെ പോലെയുള്ള ആളുകൾക്ക് കുറഞ്ഞ ഗുണമേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു സാധനം വാങ്ങേണ്ടതായ ഒരു അത്യാവശ്യ ഘട്ടമുണ്ടെന്ന് വിചാരിക്കുക. ഒരു സാധനം വാങ്ങേണ്ട അത്യാവശ്യ ഘട്ടമുണ്ട്, അത്യാവശ്യമുള്ള പർച്ചേസാണ്. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ നിങ്ങളുടെ കയ്യിൽ കാശില്ല. ആ ചിലവ് അത് കണ്ടെത്താൻ, അതിലേക്കുള്ള വരവ് കണ്ടെത്താൻ അടുത്ത മാസം നിങ്ങളുടെ കയ്യിൽ മാർഗമുണ്ടെന്ന് ഉറപ്പാക്കണം. അങ്ങനെ വാങ്ങുമ്പോൾ, പ്രത്യേകിച്ചും ഡിസ്കൗണ്ടോടുകൂടി വാങ്ങുമ്പോൾ ഒരു ഉപഭോക്താവിന് ഇത് തീർത്തും ഗുണകരമാണ്. പക്ഷേ ഒരു ഉപഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഘട്ടങ്ങൾ വളരെ കുറച്ചേ വരാറുള്ളൂ എന്നുകൂടി ഓർക്കണം. നമുക്കൊരു ഫാൾസ് പർച്ചേസിങ് പവർ തന്നുകൊണ്ട് നമ്മളെ കൊണ്ട് കൂടുതൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വാങ്ങിപ്പിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ മറ്റ് മേഖലകളിൽ ചെലവഴിക്കേണ്ടുന്ന പണം ഇങ്ങനെയുള്ള പർച്ചേസുകൾക്ക് തിരിച്ച് വിടുകയാണ് ചെയ്യുന്നത് എന്നുകൂടി ഓർക്കുക. എന്നാൽ രണ്ടും മൂന്നും ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡ് കയ്യിൽ വെച്ച് കച്ചവടം ചെയ്യാൻ വേണ്ട സാധനങ്ങൾ വാങ്ങി കച്ചവടം ചെയ്ത് ലാഭമുണ്ടാക്കി ഒന്നൊന്നര മാസത്തിനുള്ളിൽ ഈ മുടക്ക് മുതൽ മാത്രം തിരിച്ചടക്കുന്ന കച്ചവടക്കാരുമുണ്ട്. അത്തരക്കാർക്കും അത്തരം ഉപയോക്താക്കൾക്കും ക്രെഡിറ്റ് കാർഡ് വളരെ നല്ലതാണ്. അതുകൊണ്ട് പ്രത്യേകം ഓർക്കുക, നമുക്ക് ആവശ്യമുള്ള പർച്ചേസ് മാത്രം നടത്തുക. അങ്ങനെ നടത്തുന്ന പർച്ചേസിൻ്റെ വരുന്ന ചിലവ് അടുത്ത മാസം തിരിച്ചടക്കാനുള്ള സോഴ്സ് നമ്മുടെ കയ്യിലുണ്ടെന്ന് തീർത്തും ഉറപ്പാക്കുക. എന്നീ ഘട്ടങ്ങളിൽ ഉപഭോക്താവിന് ക്രെഡിറ്റ് കാർഡ് ഗുണകരമാണ്. ശ്രദ്ധിച്ചുപയോഗിച്ചിട്ടില്ലെങ്കിൽ ഭീമമായ പലിശ നൽകേണ്ടി വരും, പ്രോസസ്സിംഗ് ചാർജ് നൽകേണ്ടി വരും. ശ്രദ്ധിച്ചുപയോഗിച്ചിട്ടില്ലെങ്കിൽ പണി കിട്ടും. Okay, thank you.